മഴയിൽ കുതിർന്ന് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള. ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് ഉണ്ടായിട്ടും മേള സംഘടിപ്പിച്ചതിൽ വലിയ വിമർശനമാണ് ഉയർന്നത്. സംഘാടകരെ വിമർശിച്ച് MLA എം എം മണി രംഗത്ത്.
ജില്ലയിൽ പരക്കെ മഴ പെയ്യുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അനുകൂല കാലാവസ്ഥ അല്ലാതിരുന്നിട്ടും മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന മേള മാറ്റിവെക്കാൻ സംഘാടകർ തയ്യാറായില്ല. രാവിലെ നെടുങ്കണ്ടം സ്റ്റേഡിയത്തിൽ ഉദ്ഘാടന സമ്മേളനം ആരംഭിച്ചപ്പോൾ കനത്ത മഴ പെയ്യുകയായിരുന്നു. മഴയിൽ മേള നടത്തിയതിനെ ഉദ്ഘാടകൻ എം എം മണി വിമർശിച്ചു.
ഏതാനും ദിവസമായിട്ടുള്ള കാലാവസ്ഥ മറ്റൊരു ദിവസം തീരുമാനിക്കേണ്ടതാണ്. മഴയൊന്നുമില്ലെങ്കിൽ വലിയ കാറ്റുമില്ലെങ്കിൽ നല്ല സുഖമാണ്, നല്ല നല്ല പരിപാടി നടക്കും. ഇത് മത്സരിക്കാൻ വലിയ ആർത്തിയോട് കുട്ടികൾ വരുന്നുവെന്നും പറഞ്ഞു ഈ മഴയത്തോടിട്ട് അവർക്കെല്ലാം പിന്നെ ലൈബ്രറിയിൽ പോയി കാലാവസ്ഥ മനസ്സിലാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഈ ഉദ്യോഗസ്ഥന്മാർ നിങ്ങൾ ഒരുമാതിരി പണിയാണ്. എനിക്കതിനോട് കടുത്ത അഭിപ്രായം തോന്നി.
ഒരു മണിക്കൂറോളം താമസിച്ചാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. നേർത്ത മഴയെ അവഗണിച്ചാണ് കുട്ടികൾ ട്രാക്കിലിറങ്ങിയത്. Bineesh Antony, Kerala Vision News, Idukki.